The ജേർണലിസ്റ്റിലേക്ക്. പ്രവാസികളുടെ ഭാര്യമാരെ ഉൾപ്പെടെ വലയിൽ വീഴ്ത്തി വൻതുക ലാഭമായി ഓഫർ ചെയ്ത് കോടികളുടെ തട്ടിപ്പ് നടത്തിയ BT cash എന്ന തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ നിർണായകമായ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി നിരവധി ആളുകളാണ് ഞങ്ങളെ ഫോണിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മുഫീദ് എന്നൊരു തട്ടിപ്പുകാരൻ നടത്തിയ നിർണായകമായ തട്ടിപ്പുകളെക്കുറിച്ച് അതിനിരയായ ഹാരിസ് എന്ന വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അന്ന് ആ വാർത്ത പുറത്തുവിട്ടത്. പക്ഷേ ഇപ്പോൾ നൂറുകണക്കിന് പേർ BT ക്യാഷിൻ്റെ വലയിൽ വീണതായുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ നിർണായകമായ ഒരു തട്ടിപ്പിൻ്റെ ഞെട്ടിക്കുന്ന ഒരു ഓഡിയോയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പുറത്തുവിടുന്നത്. എങ്ങനെയാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നത്, എന്തൊക്കെ മോഹന വാഗ്ദാനങ്ങളാണ് ഇവർ നൽകുന്നത്, അതിൽ പ്രബുദ്ധരായ മലയാളികൾ എങ്ങനെയാണ് വീണു പോകുന്നത് തുടങ്ങിയ സകല വിവരങ്ങളും ഈ ഓഡിയോ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. BT ക്യാഷിന്റെ തട്ടിപ്പിൽപ്പെട്ട സനോജ് ഭാസ്കരൻ എന്നയാളുടെ വെളിപ്പെടുത്തലാണിത്. ഇത് തീർച്ചയായും നിങ്ങൾ കേൾക്കണം, പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. കാരണം ഇന്ത്യ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള മണി ചെയിൻ മാതൃകയിൽ അടക്കമുള്ള നിരവധി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ അടങ്ങിയ ഒരു വലിയ നെറ്റ്വർക്കിനെയാണ് ഞങ്ങൾ തുറന്നു കാട്ടുന്നത്. ഇവർക്കെതിരെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കടുത്ത നടപടികൾ തന്നെ എടുക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എന്തായാലും ഈ ഓഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. ഈ തട്ടിപ്പിന്റെ ആഴം, ഭീകരത എത്രത്തോളം ഉണ്ട് എന്ന് തിരിച്ചറിയുക. സാധാരണക്കാരുടെ പണമാണ് പോകുന്നത്. പ്രബുദ്ധ മലയാളി വീണ്ടും പറ്റിക്കപ്പെടുകയാണ്. അത് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഡൽഹിയിലാണോ നിങ്ങളുള്ളത്?
അതെ അതെ അതെ
ആ, സരോജ് ഭാസ്കർ എന്നാണ് നിങ്ങളുടെ പേര് അല്ലേ?
അതെ.
എങ്ങനെയാണ് നിങ്ങൾ ഈ BT ക്യാഷിൽ പെടുന്നത്?
എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിതിൽ വരുന്നത്.
ശരി
അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വരുന്നതും ഇതിലേക്ക് ജോയിനിങ് ചെയ്യുന്നത്.
ശരി
അപ്പോൾ അന്ന് ഞാൻ ചോദിക്കുമ്പോൾ ഇത് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇത് എന്താ ഓസ്ട്രേലിയൻ ബേസ് എന്നാണ് പറയുന്നത്.
ശരി
ഓസ്ട്രേലിയയാണ്, പിന്നെ ദുബൈ, ഓസ്ട്രേലിയയും ദുബൈയും കൂടെ ചേർന്നുള്ള ഇതിലാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ അദ്ദേഹത്തോട് ചോദിച്ചു.
ശരി.
അപ്പോൾ എന്നോട് സംസാരിക്കുന്നത് ഒരു ഹനീഷ് മോഹൻ എന്ന് പറഞ്ഞൊരു പയ്യനാണ്.
ആ
എനിക്ക് തൃശ്ശൂരാണ്, മലപ്പുറത്തുള്ളതെന്നാണ് പറഞ്ഞത്.
ആ
അപ്പോൾ എൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു, അദ്ദേഹമായിട്ട് സംസാരിച്ച് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു ഇത് എന്നാ BT cash metaverse. അപ്പോൾ ഞാൻ ചോദിച്ചത് എൻ്റെ എന്താണ്? അന്നേരം അദ്ദേഹം എന്നോട് പറഞ്ഞത് ദുബൈ ആണ് മെറ്റയുടെ മെയിൻ, അതുകൊണ്ട് ഇത് ഓസ്ട്രേലിയയും ദുബൈയും ചേർന്നുള്ളൊരു സംരംഭമാണെന്നാണ് പറഞ്ഞത്.
ശരി
ഇത് അന്ന് ഞങ്ങളൊക്കെ മേടിക്കുമ്പോൾ 50 പൈസ 70 പൈസയായിരുന്നു ഞങ്ങൾ വാങ്ങുന്നത്.
ശരി. ഇന്നതിന് എത്ര വാല്യൂ ഉണ്ട്?
ഇന്ന് 2 പൈസ 3 പൈസ.
ശരി. അതിന് വാല്യൂ ഇല്ലാത്തതിനപ്പുറത്തേക്ക് ഇത് രജിസ്റ്റേർഡ് അല്ല, ഒരു അലൗഡും ഇല്ലാത്ത സാധനമാണ്.
അതെ അതെ അതെ. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്.
ആ, ഓക്കെ, ശരി.
ഇത് ഇതിൻ്റെ മെയിൻ എന്ന് പറയുന്നത്, അത് കഴിഞ്ഞ് അന്വേഷിച്ചപ്പോഴാണ് അറിയുന്നത് ഇവർക്ക് ദുബൈയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇത് മുഴുവൻ വ്യാജമാണ്.
ശരി ശരി.
ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇവർ ഉടനെ തന്നെ ഇവർ കുറേ ടോക്കൺ പോക്കറ്റ്, ടോക്കൺ സ്റ്റോറ് അങ്ങനെയൊക്കെയുള്ള, അല്ല അങ്ങനെ കോയിൻ സ്റ്റോറ് അങ്ങനെയൊക്കെ എക്സ്ചേഞ്ചിൽ കൊണ്ടുവരുന്നു എന്നാണ് പറഞ്ഞത്.
ശരി.
ഇവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ 2025-26 ആകുമ്പോൾ ബിനാൻസിലെത്തിക്കും, അന്ന് ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 100 രൂപ വരും.
ആ.
ഇതാണ് ഇവർ പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളൊക്കെ ചെന്ന് ചാടിപ്പോയത്.
നിങ്ങളുടെ എത്ര ലക്ഷം രൂപ പോയി ടോട്ടൽ?
എൻ്റെയും എൻ്റെ സുഹൃത്തുക്കളെ കൂടെ നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞതൊരു 10-20 ലക്ഷം രൂപയാണ് എല്ലാവരുടെയും എൻ്റെ സുഹൃത്തുക്കളെയും കൂടെ പോയത്, ഇവന്മാർ കൊണ്ടുപോയത്.
ആണ്. ഇതുമായിട്ട് നിങ്ങൾ ഈ നേതൃത്വത്തിനെ പരാതി അറിയിച്ചായിരുന്നോ?
ഇവരെ ഞാൻ അറിയിച്ചതാണ്, ഇവരായിട്ട് പല പ്രാവശ്യം സംസാരിച്ചതാണ്.
ആ. എന്താ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
അല്ല, ഇവരായിട്ട് പല പ്രാവശ്യം സംസാരിച്ചിട്ട് ലാസ്റ്റ് ഇവർ ഇപ്പോഴേക്ക് എനിക്കൊരു ഒരു മാസം, ഒരു 10 മാസം മുമ്പ് ഇതുപോലെ ഭയങ്കര ഇഷ്യൂ ആയി.
ആ.
കാരണം ആൾക്കാർ, എൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ ഭയങ്കര വഴക്കും ബഹളവും ഒക്കെ ആയി ഭയങ്കര ഒരു മെൻ്റൽ പ്രഷർ വന്നു. പ്രഷർ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെനിക്ക് ഞാൻ ഇവരുമായിട്ട് ഭയങ്കരമായിട്ട് സംസാരിച്ച് സംസാരിച്ചിട്ട് അവസാനം എനിക്കൊരു $1000 തന്നു ഇവർ എൻ്റെ സുഹൃത്തുക്കളെ സെറ്റിൽ ചെയ്യാൻ.
ആ. ആ.
അതെടുത്തു ഞാൻ കുറേശ്ശെ വീതം എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ ഒരു വിധത്തിൽ കൊടുത്തു.
ഉണ്ടോ? നിങ്ങളുടെ കയ്യിൽ ഇപ്പം എത്ര കോയിൻ ഉണ്ട്?
അയ്യോ, ഇപ്പോഴോ?
ആ.
ഇപ്പം നോക്കുകയാണെങ്കിൽ ഒരു 2 കോടിക്ക് മേളിലുണ്ട്. അത് എടുക്കാനും പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് ആരൊക്കെയാണ് ഇത് തലവന്മാരുള്ളത്?
എന്റെ ഇതിനകത്ത് ഒന്ന് ഒരു ഹനീഷ് മോഹൻ, പിന്നെ ഇതിൻ്റെ ഏറ്റവും മേളിൽ നിൽക്കുന്നത് തൊടുപുഴ സ്വദേശിയായ ഒരു ഷാജു ചാക്കോയാണ്.
ശരി.
അപ്പം ഞാൻ അദ്ദേഹത്തുമായിട്ട് സംസാരിച്ച അദ്ദേഹം ഞങ്ങൾ ഇതിനകത്ത് വരാൻ കാരണം 2 കാരണമാണ് സർ. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന ഷാജു ചാക്കോയാണ് എന്തോ ഒരു സൊലാന എന്ന് പറഞ്ഞൊരു കോയിൻ ഉണ്ട് അത്രേ, ഉണ്ട് ബിനാൻസിൽ.
ആ.
അത് ഇന്ത്യയിൽ കൊണ്ടുവന്ന് ലോകത്ത് പ്രൊമോട്ട് ചെയ്ത് അതിനെ ഇത്രയും ഫേമസ് ചെയ്ത് ഇദ്ദേഹം എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഒരു മാറ്റി കോയിൻ, അത് മുംബൈ ബേസ് ചെയ്യുന്നതാണ്, അത് ഇയാളാണ് പ്രൊമോട്ട് ചെയ്തത്, ഇദ്ദേഹമാണ് എല്ലാം ചെയ്ത് ബിനാൻസിൽ എത്തിച്ചത്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഓൺ ഇതായതുകൊണ്ട് അതിന് ഇയാൾക്ക് കപ്പാസിറ്റി ഉണ്ട്, ഇയാളത് ചെയ്യുമെന്നുള്ളൊരു ഇത് പറഞ്ഞത് കാരണം. അപ്പം ഞങ്ങൾ ബിനാൻസിലൊക്കെ നോക്കുമ്പോൾ, ബിനാൻസ് അറിയാലോ ലോകത്തെ ഏറ്റവും വലിയ എക്സ്ചേഞ്ച്, അതിൽ നോക്കുമ്പോൾ ഈ പറയുന്ന 2 കോയിനുകളും ഉണ്ട്, സൊലാനയുണ്ട്, മാറ്റിക് ഉണ്ട്.
അതെ. അതിൽ BT coin ഉണ്ടോ?
ഇല്ല,
BT coin എവിടെയെങ്കിലും ഇന്ത്യയിൽ അംഗീകരിച്ചതായിട്ട് അറിയോ നിങ്ങൾക്ക്?
എങ്ങും ഇല്ലാത്തതാണ്. ഇല്ലെന്നാണ് എൻ്റെ അറിവ്. ഞാൻ അന്വേഷിച്ചപ്പോഴും ഇല്ലെന്നാണ് അറിയുന്നത്. അപ്പം മൊത്തം പറ്റിച്ചു.
സ്വന്തമായി ഇവർ പറ്റിച്ചു.
അതെ,
സ്വന്തമായി ഇവർ മേക്ക് ചെയ്തെടുത്തൊരു സാധനമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിഷേധിക്കാൻ കഴിയുമോ?
100% സത്യമായിട്ടാണ്, 100% സത്യം തന്നെ. ഇത് കോയിൻ അല്ല, ഇത് ടോക്കണാണ്, പറ്റിക്കാൻ ഉണ്ടായിക്കൊണ്ട് ടോക്കൺ.
ആ.
എന്നിട്ട് ഇപ്പോൾ സാറിൻ്റെ ഒരു അറിവിലേക്ക് പറയാണ്, ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട്, അതായത് 10 മാസമായിട്ട് ഇവർ ഇത്രയും ജനങ്ങളെ ഞങ്ങളെല്ലാം പറ്റിച്ചിട്ട് ഇപ്പോൾ അവർ പുതിയ എന്നാ MTHO MTTO എന്ന് പറഞ്ഞിട്ട് അടുത്ത ഒരു ടോക്കണുമായിട്ട് ജനങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുക.
ആ.
ഇപ്പോൾ പുതിയ ടോക്കണുമായിട്ടാണ് അവർ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്.
ശരി. ശരി.
ഞാൻ ഇതിനു വേണ്ടി അദ്ദേഹത്തെ വിളിച്ചതാണ്.
അതായത് ഈ അപ്പൊ എന്ത് പറഞ്ഞു?
അദ്ദേഹത്തെ ഞാൻ വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു, സാർ ഞങ്ങളുടെ ഈ നിങ്ങൾ ഈ പുതിയത് കൊണ്ടുവന്നു, അപ്പം ഞങ്ങളുടെ എന്താകും? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞത് അതിൻ്റെ തന്നെ പാർട്ടാണിത്.
ആ. അപ്പൊ പുതിയതിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് നടത്തൂ എന്ന് പറഞ്ഞു അല്ലേ?
ഇല്ല, കാരണം ഞങ്ങളൊന്നും ചെയ്യില്ല.
ഇല്ല. ആ.
ഇത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡെവലപ്മെൻറ്റ് ചെയ്യാണ്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇതിന് അതിൻ്റെ പേരല്ലല്ലോ, ഇത് പേര് വ്യത്യാസമല്ലേ.
ആ. ശരി.
അപ്പോഴേക്കും ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ, ഇപ്പോൾ അവരുമായിട്ടുള്ള കോണ്ടാക്ട് എങ്ങനെയാ?
എന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുക ഇവരെല്ലാവരും.
ആണല്ലേ?
എൻ്റെ വാട്സപ്പ്, എൻ്റെ മൊബൈലെല്ലാം ഇവർ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഇവരുടെ കിട്ടില്ല, ഇവരെ വിളിച്ചാൽ ഇവർ ഫോൺ എടുക്കില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ.
ഈ പറയുന്ന ഞാൻ വേണമെങ്കിൽ സാറിൻ്റെ നമ്പർ വരെ ഞാനിപ്പോൾ ഇട്ടുതരാം, സാറിന് വിളിച്ചു നോക്കിയാൽ ഈ ഷാജു ചാക്കോയെ, ഷെബിനെ, ഈ ഹനീഷ് എന്ന് പറയുന്ന വ്യക്തികളെ ഇവർ കോൾ എടുക്കില്ല.
ആ. ആ. ആ.
ഇനി ഇതിനകത്ത് വരുന്ന ഇപ്പം ഞങ്ങൾ ഇതുമായിട്ട് അവരുമായിട്ട് സംസാരിച്ച് ഞങ്ങളിത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ അവർ അന്നേരം ബ്ലോക്ക് ചെയ്ത് പൊക്കളയും.
ആ.
ആരുടെയും കോൾ എടുക്കില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി.
പ്രത്യേകത. പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഡൽഹിയിലാണുള്ളത്. അപ്പോൾ ഡൽഹിയിൽ ആക്സസ് കുറവാണ്.
അതെ
ഇപ്പോൾ എന്തെങ്കിലും വന്ന് നോക്കാനുള്ള ആക്സസും കുറവാണ്.
അതെ
അത് കാരണം നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് അതോടെ നിങ്ങൾ വിട്ട് കളയുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അതെ. എന്നിട്ട് ഞാൻ കഴിഞ്ഞ വർഷം ഞാൻ ഇവരെ ഭയങ്കരമായിട്ട് ഞാൻ വഴക്കുണ്ടാക്കിയത് ഇവരുമായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ജനങ്ങളെ മുഴുവൻ പറ്റിച്ച് എൻ്റെ സുഹൃത്തുക്കളെ എൻ്റെ അടുത്തല്ലേ ചോദിക്കുള്ളൂ.
ഉം.
അപ്പം നമ്മുടെ കാലത്ത് പറഞ്ഞാൽ അപ്പം അങ്ങനെ പറഞ്ഞപ്പോൾ ഇയാൾ ഈ ഷെബിൻ എന്ന് പറയുന്ന വ്യക്തി എന്നെ വന്ന് കണ്ടു എൻ്റെ വീട്ടിൽ വന്നിട്ടപ്പം ഞാൻ ചോദിച്ചത് എന്താണ്?
അതെ. ഉം.
അപ്പം പറഞ്ഞു, സാറേ ഇതെല്ലാം ഞങ്ങൾ കൊണ്ടുവരും. ഞാൻ പറഞ്ഞു, ഷെബിനെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്യൂ ഉണ്ട്. അന്നേരമാണ് ഞാൻ ഈ പയ്യനെ കാണുന്നത്.
ഉം.
ഇവൻ വന്നത് എന്നെ ഇവൻ്റെ കൂടെ ഒരു ഗുണ്ടയെ പോലെ ഒരു പയ്യനെയും കൊണ്ടാണ് വന്നേ എൻ്റെ വീട്ടിൽ വന്നു.
ഉം. ഉം.
അപ്പം ഞാൻ കണ്ടു ഷെബിനെ ഇതെങ്ങനെയാണ്, കാരണം ഞങ്ങളുടെയൊക്കെ ഒരുപാട് അല്ലല്ല കേരളത്തിൽ,
എവിടെ, ഡൽഹി വീട്ടിലാണോ അതോ കേരളത്തിലെ വീട്ടിലാണോ? കേരളത്തിൽ എവിടെയാണ് നിങ്ങൾ?
ഞാൻ ഇടുക്കി തൊടുപുഴ.
ഇടുക്കി തൊടുപുഴ. ഓക്കെ.
അപ്പം ഇദ്ദേഹം ഞാൻ വിളിച്ചിട്ട് ഞാൻ ഇയാളെ കാണാൻ ചെല്ലാന്നാണ് പറഞ്ഞത്.
ഉം.
ഇവർ പറയുന്നിടത്ത് എറണാകുളത്തോ എവിടെയാ വെച്ചാൽ ഇവർ സ്ഥിരം എറണാകുളത്ത് ഹോട്ടലുകളിൽ ഉണ്ടാവുമെന്നാണ് അറിഞ്ഞത്.
ശരി.
അവിടെ ചെല്ലാന്നാണ് ഞാൻ പറഞ്ഞത്.
ശരി.
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. കാരണം നമുക്കൊരു തന്നെ പറ്റിച്ചാലല്ലോ, ഇവരല്ലേ നമ്മളെ പറ്റിച്ച് മുങ്ങിയിരിക്കുന്നത്.
അതെ. അതെ.
അപ്പോൾ ഇവർ വരട്ടെ. അങ്ങനെ വന്നപ്പോൾ ഒരു ഗുണ്ടയെ പോലെ ഒരു പയ്യനെയും കൂടെ കൊണ്ടുവന്നു.
ആ.
ഇരുന്നു, ചായയൊക്കെ കുടിച്ചു. ഞാൻ ചോദിച്ചു, ഷെബിനെ എന്താണ്, കാരണം ഞങ്ങളുടെയൊക്കെ പൈസ പോയി, നിങ്ങളീ പറയുന്ന ഒന്നും സത്യമല്ല, നിങ്ങളീ പറയുന്നത് ഇതിനകത്ത് ലീഗലുണ്ട്, ദുബൈയൊക്കെ അത് മുഴുവൻ കള്ളമാണ് തെളിഞ്ഞു.
ഉം.
ഇതിന് അപ്പം പറഞ്ഞു, സാറേ ഒരു 2 മാസം, കാരണം ഞാൻ നാട്ടിൽ വന്നത് ഇയാളെ വിളിക്കുന്നത് കാരണം ഞങ്ങൾക്ക് വിഡ്രോ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് പൈസ കിട്ടുന്നില്ല, മാത്രം ഇത് താഴെ പോവാണ് മൊത്തം.
ഉം. ശരി.
അപ്പോൾ ഇദ്ദേഹം പറഞ്ഞതെന്ന് പറഞ്ഞാൽ 10,000 ടോക്കൺ ഇതിനകത്ത് വിഡ്രോ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ 10,000 ടോക്കൺ വിഡ്രോ ചെയ്യാൻ നോക്കിയിട്ട് വിഡ്രോ നടക്കില്ല.
ഉം.
അതിന് $0.50 ഇയാൾക്ക് ഇവർക്ക് കൊടുക്കണം 10,000-ന്.
ഉം.
എന്നാലും പോട്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യാൻ നോക്കിയത്. കാരണം നമ്മൾ മുടക്കിയതെങ്കിലും തിരിച്ചു കിട്ടുമല്ലോ.
ഉം.
ഇപ്പം 10,000 വെച്ചിട്ട് എടുത്താൽ പോലും അന്ന് 30 പൈസ എന്തോ ഉണ്ടായിരുന്നു.
ഉം.
ഒരു $0.50 പോയാലും 45 അല്ല 50 രൂപ പോവുള്ളൂ.
ഉം.
എന്നാലും ബാക്കി അത് കിട്ടുമല്ലോ എന്ന് കരുതി, 150 രൂപ വരുമല്ലോ എന്ന് കരുതിയിട്ടാണ് ചെയ്താൽ നോക്കിയത്.
ഉം.
അന്നേരം ഇവർ വിഡ്രോ തരില്ല.
ഉം.
ഇത് സംസാരിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ 2 മാസം സാറിന് ക്ഷമിക്കണം, എല്ലാവരും ഞങ്ങൾ ചെയ്യും, ഇതെല്ലാം അങ്ങനെ കൊണ്ടുവരും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവർ കോൺട്രാക്ട് എല്ലാം ചേഞ്ച് ചെയ്തിട്ട് ഞങ്ങൾ ഇട്ട അവിടെ ഗ്യാസ് ഫീ ആയിട്ട് BNB ആയിരുന്നു ഞങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്നത് ബിനാൻസിൽ നിന്ന്, ഇവിടെ ഗ്യാസ് ഫീ.
ഉം. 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 ഉം.
അപ്പോൾ അന്ന് $1000 1000 രൂപ മുതൽ എൻ്റെ അറിവിൽ 10,000 രൂപയുടെ വരെ BNB വാങ്ങി വെച്ച ആൾക്കാരുണ്ട്.
ഉം.
ഇത് മുഴുവൻ ഇവന്മാർ അടിച്ചുകൊണ്ട് കളഞ്ഞു ഈ BNBയും കൂടെ.
ഉം.
അതായത് അത് കഴിഞ്ഞ് ഞാൻ പലരുമായിട്ട് സംസാരിച്ചപ്പോഴാണ് പറയണേ, ഇവന്മാർ ഒരു 500 കോടിക്ക് മേളിൽ ഇതുപോലെ പറ്റിച്ചിട്ട് പോയി.
ഉം.
ഈ നമ്മളിടുന്ന BNB, നമ്മൾ ഈ ഗ്യാസ് ഫീ എന്ന് പറഞ്ഞ് ഇവർ വയ്ക്കുന്നത് മുഴുവൻ ഇവന്മാർ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് അപ്ഡേഷൻ പറഞ്ഞ് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അപ്ഡേഷൻ ചെയ്യുമ്പോൾ നമ്മളിടുന്നതെല്ലാം സീറോ ആവും.
അതായത് അവരുടെ ആപ്പിൽ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് എത്ര കോയിൻ വേണമെങ്കിൽ കുറയ്ക്കാം, എത്ര കോയിൻ വേണമെങ്കിൽ കൂട്ടാം.
അതെ, ഇതിന് പുറമെ വേറൊരു കാരണം എന്നെ ഇവർ ബ്ലോക്ക് ചെയ്യാൻ കാരണം 2-3 ചോദ്യങ്ങൾ ഞാൻ ചോദിച്ചു.
ഉം.
അതിൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഇവർ ചില സമയത്ത് ഈ കോയിൻ 30 പൈസയിൽ കൊണ്ടുവരും, അതായത് 15 പൈസയിൽ കിടക്കുന്നതായിരിക്കും.
ഉം. ഉം.
ഈ 30 പൈസയിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഇതിനകത്ത് ഒരു സിംഗിൾ ടോക്കൺ എടുക്കാൻ കഴിയില്ല.
ഉം.
ഞങ്ങൾക്ക് ഒരു 30 പൈസയുടെ പോലും നമുക്ക് വിൽക്കാൻ പറ്റില്ല.
ഉം.
പക്ഷെ അതേസമയം അവിടെ 5 കോടി 6 കോടി ടോക്കൺ അവിടെ വിൽക്കും.
ഉം.
അപ്പൊ ഇത് ഞാൻ ചോദ്യം ചെയ്തു.
ഉം.
അപ്പൊ അതിന് മുതൽ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പറഞ്ഞു അത് എങ്ങനെ ഇങ്ങനെ ഞങ്ങൾക്കാർക്കും വിൽക്കാൻ പറ്റുന്നില്ലല്ലോ, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വിൽക്കും?
ശരി.
അത് കഴിയുമ്പോൾ ഇത് ഈ 4-5 കോടി കോയിൻ വിറ്റ് ഈ പൈസ മാറ്റി കഴിഞ്ഞാൽ ഇവർ ഉടനെ തന്നെ ഗ്രൂപ്പിൽ വരും, ഇത് ഷോർട്ട്ലി 1 റുപ്പീസിൽ വരാൻ പോവാണ് ഈ ഇത്
ഉം. ഉം. പെട്ടെന്ന് എടുത്തു വെച്ചോന്ന് പറയും.
എന്നിട്ടാണ് ഇവർ കൊണ്ടുവരുന്നത് 30 പൈസ വരും.
ശരി.
അപ്പം നമുക്ക് വിൽക്കാൻ പറ്റില്ല, ജനങ്ങൾക്ക് വിൽക്കാൻ പറ്റില്ല, ഇവരവിടെ കൊണ്ടുവന്ന് വിറ്റ് പോകും.
ഉം.
ഇത് നേരെ എന്നിട്ട് താഴും.
ഉം.
ഇത് കഴിഞ്ഞ് വീണ്ടും ഒരു 15 പൈസ വരുമ്പോൾ 15 പൈസയിലേക്ക് വരുന്നതിന് 2-3 ദിവസം മുമ്പ് ഇവർ ഗ്രൂപ്പുകളിലെല്ലാം മെസ്സേജ് ഇടും, അടുത്തത് 50 പൈസ മുതൽ 1 രൂപയിലേക്ക് വരാൻ പോവാണ് അടുത്ത 3 മാസത്തിനുള്ളിൽ.
ഉം. ഇതൊക്കെ ഇവർ സ്വന്തമായി ക്രിയേറ്റ് ചെയ്യുന്നതാണ് അല്ലേ, ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി.
അതെ സാറേ, അതെ.
എന്താണ് ശരിക്കും ഈ പറ്റിക്കപ്പെട്ട ആൾക്കാരോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയുക, ഇവരെ കൽത്തുറങ്കിൽ അടക്കണം. കാരണം ഇനി ഇവരിങ്ങനെ ഒരു ഇത് ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കരുത്. ഞങ്ങൾക്ക് പോയി.
ഉം.
ഇനിയെങ്കിലും ഇതുപോലുള്ള ഫ്രോഡുകളെ ജനം തിരിച്ചറിയണം. ഇപ്പോഴും ജനങ്ങളെ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതിയ കമ്പനി ഉണ്ടാക്കി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഇപ്പം അടുത്തത് പുതിയത്.
ഉം.
ഇതുകൊണ്ട് ഒരുപാട് ജെന്യുവൻ ആയിട്ടുള്ള ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. വളരെ ജെന്യുവനായിട്ട് സത്യസന്ധമായി ചെയ്യുന്നവരെ പോലും ഇവർ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതായത് ക്രിപ്റ്റോ കറൻസി എന്നതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ
സർ 100% സത്യമാണ്, 100 അല്ല 1000% സത്യമാണ് സർ. അത് ഈ 3 പേരാണ്, ഈ ഷാജു ചാക്കോ എന്ന് പറയുന്ന തൊടുപുഴക്കാരനാണ് ഇതിന്റെ എല്ലാം മാസ്റ്റർ ബ്രെയിൻ.
അത്തരം രീതിയിലേക്കാണ് ഇവർ
ഇത് ഒരാളുടെ വെളിപ്പെടുത്തൽ മാത്രമാണ്. ഇതുപോലെ നിരവധി ആളുകൾ ഞങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പല രീതിയിൽ, പല രൂപത്തിൽ, പല ഭാവത്തിൽ ഈ BT ക്യാഷിൻ്റെ നിരവധി ഏജന്റുമാർ നടത്തിയ വലിയ തട്ടിപ്പ്. ഇപ്പോൾ പ്രാഥമികമായി ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങൾ തന്നെ ക്രോഡീകരിച്ച് നോക്കുമ്പോൾ രാജ്യം ഞെട്ടുന്ന വിധത്തിലുള്ള ശതകോടികളുടെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ക്രിപ്റ്റോ കോയിൻ മോഡലിലൊക്കെ ഒരു BT cash എന്ന് പറഞ്ഞൊരു കോയിൻ ഉണ്ടാക്കിയിട്ട് ഒരു വാല്യൂവുമില്ലാത്ത, ഒരു നിലനിൽപ്പുമില്ലാത്ത ഈ കോയിൻ്റെ പേരിൽ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ട് ലോകത്തൊരിടത്തും കിട്ടാത്ത റിട്ടേൺ കിട്ടുമെന്ന് അവരെ പറഞ്ഞു പറ്റിച്ചിട്ട് ഇട്ട പൈസ തിരിച്ചു ചോദിക്കുന്നവരോട് വളരെ മോശമായിട്ടാണ് ഈ പൈസ വാങ്ങിക്കൊണ്ടു പോകുന്ന ഏജന്റുമാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും വലിയ തട്ടിപ്പ് നടത്തുന്ന ഈ തട്ടിപ്പ് സംഘത്തിന് പിറകെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അടക്കം വരുന്നുണ്ട് എന്ന വിവരവും ഇപ്പോൾ പ്രാഥമികമായി ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ തട്ടിപ്പ് നെറ്റ്വർക്കിനെ തുറന്നു കാട്ടുന്ന ഞങ്ങളുടെ പ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കും. കേരളം ഞെട്ടുന്ന നിരവധി തട്ടിപ്പുകൾ ഇവർ നടത്തിയത് ഇനിയും പുറത്തു വരാനുണ്ട്. അതെല്ലാം ഞങ്ങൾ ജനങ്ങളെ അറിയിക്കുക തന്നെ ചെയ്യും. എന്തായാലും BT cash എന്ന് പറയുന്ന ആ ഒരു നെറ്റ്വർക്ക് അത് സൂക്ഷിച്ച് നിങ്ങൾ കൈകാര്യം ചെയ്യുക. അതിൻ്റെ ഏജന്റുമാർ നിങ്ങളെ സമീപിച്ചാൽ ഈ പറഞ്ഞ ദുരന്ത കഥകളൊക്കെ നിങ്ങൾ ഒന്ന് ഓർമ്മയിൽ വെച്ചിട്ട് അവരോട് ഇടപെടുക. പറ്റിക്കപ്പെടാനായി തല കൊടുക്കരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്.